കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടി വലിയ നാശമുണ്ടായ കോഴിക്കോട് ജില്ലയിലെ മഞ്ഞക്കുന്ന് വിലങ്ങാട് പ്രദേശം കത്തോലിക്ക കോൺഗ്രസ് global director father Philip Kaviyil, Thalassery അതിരൂപത laity apostolate executive director father Jose Poovathalil, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത എക്സിക്യൂട്ടീവ് അംഗം ആന്റോ തെരുവംകുന്നേൽ, ബാപ്റ്റിസ്റ്റ് വരിക്കപ്ലാംതടത്തിൽ, അമൽ ഇരുമ്പനം എന്നിവർ സന്ദർശിച്ചു. പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീടും സ്വത്തുക്കളും പൂർണ്ണമായും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഭീകരാന്തരീക്ഷം പുറംലോകം പൂർണ്ണമായും അറിഞ്ഞിട്ടില്ല എന്ന് ഫാദർ കവിയിൽ പറഞ്ഞു.
ത്തിന്റെ ഒരു വലിയ പശ്ചാത്തലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വിലങ്ങാട് മഞ്ഞക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇത് നാദാപുരത്ത് നിന്നും ആ, ഏകദേശം ഇരുപത് മുപ്പത് കിലോമീറ്റർ കാണുമായിരിക്കും, ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രദേശമാണ്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വലിയ ഉരുൾപൊട്ടലിൽ പതിമൂന്നോളം കുടുംബങ്ങൾ ഇവിടെ ഒലിച്ചു പോവുകയുണ്ടായി. അതുപോലെ അനേകം സ്ഥാപനങ്ങൾ, കടകൾ ഒക്കെ ഇവിടെ ആ, ഇല്ലാതായി പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ പ്രദേശം ആ, ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ്. അനേകം കുടുംബങ്ങൾ നഷ്ടപ്പെട്ട, വീടുകൾ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇവിടുത്തെ ആളുകൾ. അതിനൊക്കെ അപ്പുറത്താണ് ഇവിടെ ഇവരുടെ വലിയ ട്രോമാറ്റിക് എക്സ്പീരിയൻസ്, ആ ഭീതിജനകമായ ഓർമ്മ ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും ഈ പ്രദേശത്തെ ദുരന്തത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതുകൊണ്ടാണ് ആളപായം കുറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരു അധ്യാപകൻ അപകടത്തിൽപ്പെട്ടു. സർവ്വതും നഷ്ടപ്പെട്ട ഈ പതിമൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാരും പൊതുസമൂഹവും കാര്യക്ഷമമായി സഹകരിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ സത്വരമായ ശ്രദ്ധ ഈ പ്രദേശത്തേക്ക് പതിയുകയും ഇവിടെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതികൾക്ക് പ്ലാൻ ചെയ്യുകയും ചെയ്യണം. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങളതിന് ഏറ്റവും ആത്മാർത്ഥമായി സഹകരിക്കുന്നതാണ്. ഇവിടെയുള്ള പതിമൂന്ന് കുടുംബങ്ങൾക്കും അവരെങ്ങനെ ജീവിച്ചോ അതിൽ ഒരുപടി നന്നായിട്ട് ജീവിക്കുവാനുള്ളൊരു സംവിധാനം ആ, നമുക്ക് ഒരുക്കി കൊടുക്കണം. ഇവർക്ക് സ്ഥലം നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇവർക്ക് സ്ഥലം പുതിയതായി വാങ്ങി അവിടെ പുതിയ വീടുകൾ വച്ച് അവർക്ക് ജീവിക്കാനുള്ള സംവിധാനം നമ്മളെല്ലാവരും മനുഷ്യ സാഹോദര്യത്തെ കരുതി ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.